മങ്കര ഗ്രാമപഞ്ചായത്ത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി പബ്ലിക് ഹിയറിംഗ് നടന്നു. മങ്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം എൻ ഗോകുൽദാസ് ഉദ്ഘാടനം ചെയ്തു.
ആ കുഴിയിൽ കൊണ്ടേ തെങ്ങ് വെച്ചാൽ സോഷ്യൽ ഓഡിറ്റുകാർ വന്നിട്ട് ആ തെങ്ങ് അവിടെ വളർന്നോട്ടെ എന്ന് ഒരിക്കലും പറയാനില്ല. ആ തെങ്ങ് ഇപ്പൊ പുറത്തു മാറ്റണം പറയും. അത് അവരുടെ നിയമമാണ്, അതിന് തർക്കമില്ല. ചിലര് ആ, വീടിന്റെ തറയിൽ കൊണ്ടുപോയിട്ട് ആ, ഞാൻ കണ്ടു. മ- ആ- ആൾ സ്ഥലമൊന്നും ഞാൻ പറയില്ല, പറയുന്നത് നിങ്ങൾ അറിയുന്നവർ കൊണ്ടുവരുന്നു. മഞ്ഞൾ വെച്ചിട്ടുണ്ട്. മഞ്ഞൾ വെച്ചവരെ തെറ്റു പറയാൻ പറ്റില്ല എന്റെ അഭിപ്രായത്തിൽ. കാരണം വീട് കെട്ടാൻ കാശില്ലാത്തത് കൊണ്ടാണ് അവരെന്ത് വെച്ചത്, മഞ്ഞൾ വെച്ചത്. ദയവ് ചെയ്ത് ഇനി വരും കാലങ്ങളിൽ വീട്ടിന്റെ തറയിൽ കൊണ്ടുപോയിട്ട് തെങ്ങ് വെക്കരുത് എന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.
പാലക്കാട് അഗ്രികൾച്ചറൽ അസിസ്റ്റന്റ് ഡയറക്ടർ വി രശ്മി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Block resource person M Jiji report അവതരിപ്പിച്ചു. പഞ്ചായത്ത് vice president A Mallika, standing committee chairman K V Ramachandran, panchayat അംഗങ്ങളായ M V Ramesh, P Panchali, K L Chandrika, M A Anitha, K B Vinod Kumar, B A Ratheesh Kumar, assistant secretary N K Kannan എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പ്രോഗ്രാം ഓഫീസർ ഷീബ ആന്റോ സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി സി വി സുനിത നന്ദിയും പറഞ്ഞു. തുടർന്ന് പഞ്ചായത്ത് നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ സി ഡി പ്രകാശനവുമുണ്ടായി.
അംഗൻവാടിയിലെ കെട്ടിടങ്ങൾക്ക് മുകളിലായി കോൺഫറൻസ് ഹാളുകളും ചെറിയ പരിപാടികളും കുട്ടികളുടെ നടത്തുന്നതിന് ആവശ്യമായിട്ടുള്ള നവീകരണങ്ങളും ഈ ഭരണസമിതിക്ക് നടത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അംഗൻവാടിയിലെ പോഷകാഹാര പരിപാടികളായാലും മറ്റു പദ്ധതികൾക്കായാലും ആവശ്യമായ മുഴുവൻ തുകയും നീക്കിവെക്കുന്നതിന് ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഭാവി തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും അംഗൻവാടികളിലേക്ക് നമുക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ഉം, ഉം, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.